മുള്ളേരിയ ലയൺസ് ഹാളിന്റെ ഉദ്ഘാടനവും പുതിയ വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. ഹാളിന്റെ ഉദ്ഘാടനം കാറഡുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഗോപാലകൃഷ്ണ നിർവഹിച്ചു. കെ രാജലക്ഷ്മി ടീച്ചർ പ്രസിഡന്റായും ഷാഫി ചൂരിപ്പള്ളം സെക്രട്ടറിയായും വിനോദ് മേലത്ത് ട്രഷററായും പുതിയ കമ്മിറ്റി ചുമതലയേറ്റു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Lions club of മുള്ളേരിയയുടെ office come conference hall ഉദ്ഘാടനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രൗഢഗംഭീരമായ പരിപാടികളോടെ നടന്നു. ഹാളിന്റെ ഉദ്ഘാടനം കാറഡുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഗോപാലകൃഷ്ണ നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് കെ ശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. Lion district vice governor P S Sooraj മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ സർവീസ് മേഖലയിൽ നോക്കുകയാണെങ്കിൽ നല്ല നല്ല സർവീസ് ചെയ്തുകൊണ്ട് മുള്ളേരിയയിലെ എല്ലാ കമ്മ്യൂണിറ്റീന്റെയും ഹൃദയത്തിൽ എത്തിപ്പെടുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ ദൗത്യം. ചെയ്യുന്ന പ്രൊജക്റ്റുകളെല്ലാം അവർക്ക് ആവശ്യമുള്ള പ്രൊജക്റ്റുകളായിരിക്കണം. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ നേടി നമ്മുടെ പ്രൊജക്റ്റ് ചെയ്യേണ്ടത്. അത് നമ്മളൊരു പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്തിട്ട് അവരെ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലാവാൻ പാടില്ല. അവരുടെ ആവശ്യം എന്താണോ എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ അവർക്ക് നൽകുന്ന ആ ഒരു ട്രീറ്റാണ് നമ്മൾ ചെയ്യുന്ന ഒരു സർവീസ് എന്ന് പറഞ്ഞാൽ.
കെ രാജലക്ഷ്മി ടീച്ചർ പ്രസിഡന്റായും ഷാഫി ചൂരിപ്പള്ളം സെക്രട്ടറിയായും വിനോദ് മേലത്ത് ട്രഷററായും പുതിയ കമ്മിറ്റി ചുമതലയേറ്റു. പുതിയ മെമ്പർമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തുകൊണ്ട് ക്ലബിലേക്ക് സ്വീകരിച്ചു. ലേഡി ലയൺസ് ഫോറം പ്രസിഡന്റായി സിന്ധു വിനോ, സെക്രട്ടറിയായി ശാരദ ശ്രീധരൻ, ട്രഷററായി ഷീന മോഹൻ, ലിയോ ക്ലബ്ബ് പ്രസിഡന്റായി മീര നായർ, സെക്രട്ടറിയായി ഹരികൃഷ്ണൻ, ട്രഷററായി അൻവിൻ വിനോദ് എന്നിവരും ചുമതലയേറ്റു. District secretary V Venugopal, chief district coordinator K Sukumaran Nair, advocate K Vinod Kumar, P K Prakash Kumar, K J Vino, Nasar Kolavayal, Jomichan Mathew, E Venugopalan, M V Anilkumar, T N Mohanan, Sivalal എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ഉയർന്ന മാർക്കോടെ വിജയിച്ച ആര്യ രാജ്, വിവിധ ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ ക്ലബ്ബ് അംഗങ്ങളുടെ മക്കൾ എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു.
S S L C full A plus. Son of Vinod Menon.
News bureau, Kasaragod.